നമസ്കാരം. നമ്മുടെ ജീവിതം ഓരോ നിമിഷവും പ്രവചനാതീതമാണ്. അടുത്ത നിമിഷം നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളുമാണ് ജീവിതത്തിൽ വന്നു ചേരുക. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില പ്രധാന കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്ന് തൊടുകുറിയിലൂടെ മനസ്സിലാക്കാം. അതിനായി ഏവരും ചെയ്യേണ്ടത് നൽകിയിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കണം എന്നതാണ്. ഇതിൽ ഒന്നാമത്തെ ചിത്രം വെറ്റിലയാകുന്നു. രണ്ടാമത്തേത് വെറ്റിലയും അടക്കയുമാണ്. ഏവരും തന്നെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നൽകിയിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി ഫലം എപ്രകാരമാണെന്ന് നോക്കാം. അതിനു മുൻപായി ഏവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഒന്നാമത്തെ ചിത്രമായ വെറ്റിലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അതായത് നിങ്ങൾ മനസ്സിൽ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അത് നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങൾ വന്നു ചേരാം. എന്നാൽ ആ തടസ്സങ്ങൾ വന്നു ചേരുന്ന സമയത്ത് ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല എന്നൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിലുണ്ടായേക്കാം. എന്നാൽ അത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകളെല്ലാം മനസ്സിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് ആഗ്രഹത്തിനായി പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിത വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ഇത്തരത്തിൽ ജീവിതത്തിൽ വന്നുചേരുന്ന പ്രതിബന്ധങ്ങളെയെല്ലാം ശരിയായ രീതിയിൽ തരണം ചെയ്ത് മുന്നോട്ടു പോവുക. അടുത്തതായി കുടുംബത്തിന് അഭിവൃദ്ധി ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അത് വളരെ പെട്ടെന്ന് തന്നെ സംഭവിക്കണമെന്നില്ല, എങ്കിൽ കൂടിയും അതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങളെ സമ്മാനിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. കൂടാതെ സൽസന്താന ഭാഗ്യം നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരാം. വളരെയധികം ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സൽസന്താനങ്ങളെ ലഭിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും വന്നു ചേർന്നു എന്ന് വരാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് യാത്രകൾ തന്നെയാണ്. അത് സ്വദേശത്തോ വിദേശത്തോ ആയേക്കാം. എന്നാൽ ഇത്തരത്തിൽ ലഭിക്കുന്ന അവസരങ്ങൾ, അതായത് യാത്രകൾ, ശരിയായ രീതിയിൽ ചിന്തിച്ച് തിരഞ്ഞെടുക്കണം എന്നതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എടുത്തുചാടി ഒരു തീരുമാനമെടുക്കുവാൻ പാടുള്ളതല്ല. ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ ചില സന്തോഷ വാർത്തകൾ കേൾക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടായി എന്ന് വരാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
പെട്ടെന്ന് എടുത്തുചാടി ഏതൊരു കാര്യവും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. മറ്റു വ്യക്തികളുടെ പ്രേരണയാൽ, അതല്ല എങ്കിൽ നിങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിക്കാതെ എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങൾക്ക് തന്നെ ദോഷകരമായി വന്നുഭവിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ ഇക്കാര്യങ്ങളിലെല്ലാം ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. മറ്റൊന്ന്, ഇപ്പോൾ പെട്ടെന്ന് തന്നെ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. ആ മാറ്റങ്ങൾ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് പ്രകടമാകുക തന്നെ ചെയ്യും. ഇപ്പോൾ ശരിയായ രീതിയിൽ ചില തീരുമാനങ്ങൾ എടുക്കാത്തതിൻ്റെ ഫലമായി ചില നഷ്ടങ്ങൾ, അതായത് ചില ബുദ്ധിമുട്ടുകൾ വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ മനസ്സിൽ സംശയം തോന്നുന്ന കാര്യങ്ങളിൽ ഉടനെ തന്നെ തീരുമാനമെടുക്കാതെ അതിൽ നിന്നും തൽക്കാലത്തേക്ക് പിന്മാറുന്നതാണ് ഏറ്റവും അനുയോജ്യം. ഇത്തരത്തിൽ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ അത് നിങ്ങളെ ആപത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതാണ്. പണ്ട് നടന്ന പല കാര്യങ്ങളും ആലോചിച്ചുകൊണ്ട് വിഷമിക്കുന്നവരാണ് നിങ്ങൾ. ഇക്കാര്യത്തിൽ മാറ്റങ്ങൾ വന്നു ചേരേണ്ടത് അനിവാര്യമാണ് എന്നുള്ളത് ഓർക്കേണ്ടതാണ്. ആ കാര്യങ്ങൾ തീർപ്പാക്കേണ്ട സമയം ഇതല്ല എന്ന് തന്നെ ഉറപ്പിക്കുക. ഇത്തരത്തിൽ മുൻപ് നടന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള നെഗറ്റീവ് ചിന്തകളെല്ലാം മനസ്സിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് മുന്നേറേണ്ടതാണ് നിങ്ങളുടെ ജീവിതത്തിനാവശ്യം. മറ്റുള്ള വ്യക്തികളിൽ നിന്നും കൃത്യമായ ശരിയായ രീതിയിലുള്ള ഉപദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായി പല രീതിയിലും വന്നു ഭവിക്കുന്നതാണ്. പല കാര്യങ്ങളും സ്വയം വിശകലനം ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകേണ്ടതാണ് നിങ്ങൾക്കിപ്പോൾ ആവശ്യം. കുടുംബവുമായി ബന്ധപ്പെട്ട് ചില വിഷമതകൾ, ചില പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. അതെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ടു പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ശരിയേത് തെറ്റേത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുവാനുള്ള ഒരു സമയം തന്നെയാണ് നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ളത്. സംസാരത്താൽ നിങ്ങൾക്ക് ചില നഷ്ടങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ സംസാരം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമായി വന്നു ഭവിച്ചു എന്ന് വരാം. നിങ്ങളുടെ മനസ്സിൽ ഭാവിയെക്കുറിച്ചുള്ള ആകുലതകളുമുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം മറികടന്നുകൊണ്ട് മുന്നോട്ടു പോകേണ്ടതാണ്. ഈ സമയത്ത് ഇഷ്ടദേവതയെ ആരാധിച്ചുകൊണ്ട്, ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട്, ഇഷ്ടദേവതയുടെ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുവാൻ കാരണമായി തീരും. ഇനി രണ്ടാമത്തെ ചിത്രമായ വെറ്റിലയും അടക്കയുമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും മുന്നിട്ടിറങ്ങുന്നവരാണ് നിങ്ങൾ. എന്നാൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളിപ്പോൾ നിരാശയിലാണുള്ളത്.
ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങൾ വന്നു ഭവിക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നം. തടസ്സങ്ങൾ നേരിടുന്നത് കൊണ്ട് തന്നെ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ഭവിക്കുന്നില്ല എന്നതും ഒരു പ്രശ്നമാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാതെ ഇരിക്കാനും അതിൽ നിന്നെല്ലാം നിരാശ വന്നു ചേരുവാനുമുള്ള സാധ്യത ഈ സമയം കൂടുതൽ തന്നെയാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ പുലർത്തിക്കൊണ്ട് മുന്നോട്ടു പോകണം എന്നാണ് പറയുവാനുള്ളത്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ വളരെയധികം ആഗ്രഹിക്കുന്ന, പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം നടന്നില്ല എങ്കിൽ അത് ഒരിക്കലും നടക്കില്ല എന്നല്ല അർത്ഥം. അതായത് ഈ സമയം ഈ കാര്യം നടക്കുവാൻ ഉചിതമായ സമയം അല്ല, തൽക്കാലത്തേക്കിപ്പോൾ അതിനുള്ള സമയം ആയിട്ടില്ല എന്ന് മാത്രം വേണം നിങ്ങൾ കരുതാൻ. നിരാശ കൊണ്ട് ആ കാര്യവുമായി ബന്ധപ്പെട്ട, അതായത് ആ ആഗ്രഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ ചെയ്യാതെ ഇരിക്കരുത്. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. അത് നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യും, അല്ലെങ്കിൽ അത് അനുകൂലമായി തീരും എന്ന് തന്നെ മനസ്സിലാക്കുക. വളരെ അടുത്തു നിൽക്കുന്ന ചില വ്യക്തികളിൽ നിന്നും, അതല്ല എങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട വ്യക്തികളിൽ നിന്നും ഒരു ചതി പ്രതീക്ഷിക്കാവുന്നതാണ്. ആ വ്യക്തിയിൽ നിന്നും ഒരിക്കലും നിങ്ങൾ അങ്ങനെയുള്ള ഒരു ചതി പ്രതീക്ഷിക്കുന്നതല്ല. എന്നാൽ ആ ഒരു വ്യക്തി നിങ്ങളുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ശരിയായ സമയത്ത് ആ വ്യക്തിയെ നിങ്ങൾക്ക് ഇഷ്ടദേവത തന്നെ കാണിച്ചു തരും, അല്ലെങ്കിൽ അതിനുള്ള സൂചനകൾ ഇഷ്ടദേവതയായി തന്നെ നൽകും എന്ന കാര്യം ഓർക്കേണ്ടതാണ്. അതിനാൽ ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ടു പോകേണ്ടത് അനിവാര്യമാണ്. പല കാര്യങ്ങളും ഇപ്പോൾ നടന്നില്ല എന്ന് വരാം, എങ്കിലും കാലക്രമേണ അത് നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് അവ്യക്തമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അവയെല്ലാം വ്യക്തത വരുത്തിക്കൊണ്ട് തന്നെ മുന്നേറുവാൻ ശ്രമിക്കുക. ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ വലിയ മാറ്റങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അത് ജീവിതത്തിൽ ഉടനെ തന്നെ സംഭവിക്കും. എങ്കിലും അതിലും തടസ്സങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. അത് താൽക്കാലികമായി മാത്രമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ള കാര്യം ഓർക്കണം. ആഗ്രഹിക്കുന്നതാണെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായി വന്നു ഭവിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഇപ്പോഴുള്ള സമയം അനുകൂലമല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഭാവിയിൽ ആ കാര്യങ്ങൾ നടക്കുക തന്നെ ചെയ്യും.
അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ പരിഗണന നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വരാം. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ, പ്രയാസങ്ങൾ, പരിഹാസങ്ങൾ, അപമാനം, അവഗണന എന്നിവയെല്ലാം ഒരു പാഠമായി നിങ്ങൾ എടുക്കേണ്ടതാണ്. ഭാവിയിൽ ഗുണകരമായി തീരാവുന്ന ചില വ്യക്തികളിൽ നിന്നും, അതായത് ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ പാളിച്ചകൾ സംഭവിച്ചു എന്ന് വരാം. അതിനാൽ ഏതൊരു വ്യക്തിയോടും പെരുമാറുമ്പോൾ, ഇടപഴകുമ്പോൾ ശ്രദ്ധിച്ചുകൊണ്ട് ഇടപഴകുക എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കൂടാതെ കഠിനാധ്വാനം നിങ്ങൾക്ക് ജീവിതത്തിൽ അനിവാര്യം തന്നെയാണ്. അതിലൂടെ വിജയങ്ങൾ കരസ്ഥമാക്കാനുള്ള അവസരങ്ങൾ, അതായത് പുതിയ പുതിയ അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. മറ്റുള്ളവരെ പൂർണ്ണമായി വിശ്വസിക്കാതെ സ്വയം കാര്യങ്ങൾ ചെയ്യുവാൻ പ്രാപ്തരാകുക. അതിന് സാധിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. സ്വയം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നേറുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. അതിനായി നിങ്ങൾ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യമായി ചെയ്യേണ്ടത്. ഈ സമയം ഇഷ്ടദേവതയെ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ടു പോവുക. ക്രമേണ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കനുകൂലമായി തീരുന്നതാണ്.